ഉണങ്ങിയല്ലോ,
ആ, എടുത്ത് വെച്ച നല്ല വെയിലല്ലയോ, നല്ലപോലെ ഉണങ്ങി, കുഴപ്പമില്ല.
കാണ്ടുണ്ട്.
ആ,
എന്താ പരിപാടി രണ്ടുപേരുടെ?
ഇത് ഞങ്ങളുടെ കയ്യിലൊരു ട്രഡീഷണൽ പരിപാടിയുണ്ട്.
എന്താണ്?
ഇത് പൊടിച്ചിട്ട് ഞങ്ങൾക്കൊരു പരിപാടിയുണ്ട്, കാണിച്ചു തരാം.
ചെടികൾക്കെല്ലാം കാൽസ്യം കൊടുക്കാം.
കാൽസ്യം ചെടികൾക്ക് എല്ലാവരും മുട്ടത്തോട് വെച്ച് തന്നെയല്ലേ കൊടുക്കുന്നത്?
ആ, ഞങ്ങൾ ചെയ്യുന്ന അങ്ങനെയല്ല, ഞങ്ങളുടെ പരിപാടി വേറെയാണ്.
ഞങ്ങൾ ചെയ്യുന്ന ട്രിക്ക് വേറെ.
ഓ, അത് ശരി.
പൊടിച്ചോ?
പൊടിച്ചു.
ഇത്രയും മതിയോ? ഇതിനൊക്കെ നല്ലപോലെ പൊടിയുണ്ടായോ? അത് മൊത്തം കിട്ടേക്കില്ലേ?
അല്ല,
കംപ്ലീറ്റ് അങ്ങോട്ട്.
അപ്പോൾ നമ്മുടെ മുട്ടത്തോടെല്ലാം പൊടിച്ചുകൊണ്ട് വന്നു.
എന്നാ
അതെന്തോ
ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് വിനാഗിരി ഒഴിക്കണം.
നിങ്ങളത് കറി ഉണ്ടാക്കി കൊടുക്കുവാണോ ചെടി?
ആ, ഞങ്ങൾ കറി വെച്ച് കൊടുക്കും. ഇച്ചിരി ഉപ്പും മുളകും കൂടിയിട്ട് എരിയും പുളിയൊക്കെ ആയിട്ട് കൊടുക്കും. ഇത് ഒഴിച്ചു കഴിഞ്ഞാൽ ഇതങ്ങ് എക്സ്ട്രാക്ഷൻ കറക്റ്റ് ആയിക്കോളും.
ആണ്ട് ആണ്ട് പൊങ്ങുന്നുണ്ടോ?
കണ്ടോ, പൊങ്ങുന്നുണ്ടോ?
ഓ, ഇതിങ്ങനെ പതഞ്ഞു പൊങ്ങുമോ?
ആ, കണ്ടോ, ആണ്ട്
ആ, അത് ശരി.
ആണ്ട് പൊങ്ങുന്നുണ്ടോ?
ഇവിടെ സംഭവിക്കുന്ന എന്താണെന്ന് വെച്ചാൽ സത്യത്തിൽ അതിൻ്റെ അകത്തിൽ കാൽഷ്യം റിലീസാവുക ചെയ്യുന്നത്.
ഇനി ആ ആ
അപ്പം ഇതുവഴി ചെടികൾക്ക് ഈസി ആയിട്ട് ആ കാൽഷ്യം എടുക്കാൻ പറ്റും.
ഓക്കെ,
അതായത് കാൽഷ്യം കാർബണേറ്റ് ആണല്ലോ ഈ മുട്ടത്തോടിലുള്ളത്. അല്ല, എന്നെ അറിയേണ്ടവർക്ക് എന്തോ സംഭവം എന്ന് വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കാമെന്ന് വിചാരിച്ച് പറഞ്ഞു.
പറഞ്ഞു കൊടുക്കുക, പറഞ്ഞു കൊടുക്കുക, നല്ലത്.
എടാ, അതൊരു എക്സ്ട്രാക്ഷനാണ് സംഭവം.
ആ,
ഇത് ഒഴിച്ച് ഇനിയിപ്പോൾ നമ്മളങ്ങ് എന്ത് അത്രയേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല.
അപ്പോൾ കാൽഷ്യം അങ്ങ് റിലീസാവും അതിൽ നിന്ന് അങ്ങ് റിലീസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ റെഡിലി അവൈലബിൾ ആണ്,
കണ്ടോ,
ഇതിനെ സമയമൊന്നും കാത്തിരിക്കണ്ട, അത് നേരിട്ട്.
പ്ലാന്റ്സിന് ഈസി ആയിട്ട് എടുക്കാം.
ഇനിയിപ്പോൾ ഈ പതയങ്ങ് അടങ്ങും. അടങ്ങി കഴിഞ്ഞേച്ച് നമുക്ക് ഇത് നല്ലപോലെ നേർപ്പിക്കുക. നേർപ്പിച്ച്
എന്നിട്ടങ്ങ് ഒഴിച്ചാൽ മതി.
അല്ലല്ല, നേരിട്ടൊഴിക്കരുത്.
അല്ലല്ല, അത് നേരിട്ട് ഒഴിക്കരുത്, അങ്ങനെ ഒഴിക്കരുത്.
ആ,
ചൈനീസ് ബോൾസത്തിന് ഒഴിക്കേണ്ട രീതി അതുമുണ്ട്, അതും കാണിച്ചു തരാം.
അതുകൊണ്ട് ഓക്കെ. അപ്പോൾ നമുക്കൊരു അരമുക്കാൽ മണിക്കൂർ വേണമായിരിക്കും ഇതൊന്ന്.
ആ, ഇത് പത അടങ്ങണം.
ഓക്കെ, നമുക്ക് അത്രയും നേരം വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഏതാണ്ട് ഇപ്പം അരമണിക്കൂറായോ ഇല്ലയോ?
ആയി. ഇതാണ്ട് പതയെല്ലാം അടങ്ങിയത് കണ്ടോ?
അതെല്ലാം അടങ്ങി.
അടങ്ങി ഇതാണ്ട് കണ്ടോ?
ഇനി അപ്പം നേർപ്പിച്ചാൽ മതിയോ?
ഇല്ല. ആ, ഇനി ഇത് കുറച്ച് കുറച്ച് ഒരു ബക്കറ്റിലോട്ട് വെള്ളമെടുത്ത് കുറച്ചൊഴിക്കുക. എന്നിട്ട്
വെള്ളമൊക്കെ പപ്പ നേരത്തെ ഇവിടെ സെറ്റ് ചെയ്ത് കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ, ഇത്രയും മതിയോ?
ഇനി അത് ഇളക്ക്.
നല്ല കളറുള്ള വെള്ളമായി.
ഇതാണ് ഞങ്ങളുടെ ചെടികൾക്കുള്ള ടോണിക്. ഇനി ഇത് ഒഴിക്കുന്ന രീതി എങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
വേണ്ട, ഇതിൻ്റെ ഒന്ന് ഇലയിലൊന്നും വീഴരുത്, അതിൻ്റെ ചെവിട്ടി മാത്രം ഒഴിച്ചു കൊടുക്കണം. കണ്ടോ?
ചൈനീസ് ബോൾസസിന് സ്പെഷ്യലായിട്ടാണോ പറയുന്നത്?
ആ ആ, ഇല വീഴാതെ എല്ലാ ചെടികൾക്കും ഒഴിക്കാം.
എടാ, ചൈനീസ് ബോൾസത്തിന് തന്നെയല്ല, എല്ലാ ചെടികളും ഒക്കെ അതിൻ്റെ തണ്ടിലിത് വീഴരുത്.
ആ,
തണ്ടിൽ വീഴാതെ, ചൈനീസ് ബോൾസം പ്രത്യേകിച്ചും ഒട്ടും വീഴാതെ കണ്ട അവൾ വളരെ ഇതായിട്ടാണ് ഒഴിക്കുന്നത്, കരുതി ഒഴിക്കണം.
കണ്ടോ? അതിൻ്റെ ചെവിട്ടി മാത്രം ഓരോ കപ്പ് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ,
ഒരു ചെടിക്ക് ഒരു കപ്പാണോ ഒഴിക്കുന്നത്?
ഒരു പരുവത്തിനങ്ങ് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ ഇഷ്ടം മാതിരി
ഒരു കപ്പ് ഒരു ചെടിക്ക്.
അത് ശരി. നമ്മുടെ ഇഷ്ടത്തിന് ഒഴിച്ച് ചെയ്താൽ ചെടി എങ്ങനെ എടുക്കുന്നത്?
ചിലപ്പോൾ കൂടുതലായ ഉണങ്ങി അങ്ങ് പോകും.
ആ,
ഉണങ്ങിപ്പോകും. അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ ഇത് കാൽസ്യം പെട്ടെന്ന് അവർ വലിച്ചെടുക്കും.
അപ്പോൾ കാൽസ്യം സ്പീഡിലെടുക്കണമെങ്കിൽ ഈ പരിപാടിയാണ് ചെയ്യേണ്ടത്.
ഇങ്ങനെ ചെയ്യുക, ഈ പരിപാടി ചെയ്താൽ മതി. അത് ഇതെല്ലാ ചെടികൾക്കും കൊടുക്കാം. ഇങ്ങനെ തന്നെ ഒരു കാര്യമില്ല, വർഷങ്ങളെടുക്കും.
മുട്ടത്തോട് അങ്ങനെ തന്നെ കൊണ്ടിട്ടിട്ട് ഒരു കാര്യവുമില്ല.
അത് നമ്മളെപ്പോഴെങ്കിലും ചെന്ന് നോക്കിയാലും ആ ചട്ടിയിലെല്ലാം കിടക്കുന്നത്
അത് നമുക്ക് സാമാന്യ ബോധം വെച്ച് ചിന്തിച്ചുകൂടാ? പൊടിച്ച് വെറുതെ പൊടി അവിടെ വാരിയിട്ട് എത്ര കാലം എടുക്കും ഇത് മണ്ണിലോട്ട് ചേരാൻ?
തരത്തില്ല. ഇതാകുമ്പോൾ എളുപ്പം അത് ഏറ്റെടുക്കും.
എന്നാണ്ട് ഇതാണ് നമ്മുടെ സാധനം.
കണ്ടോ, ഇങ്ങനെ ചെയ്താൽ മതി. എല്ലാ ചെടികൾക്കും നല്ലതാണിത്.
ഇത് അമ്മയുടെ ഏറ്റവും പുതിയ ചൈനീസ് ബോൾസ് എന്ന് തോന്നുന്നത്.
അതെ അതെ, ഇത് പുതിയായി കിളിച്ച് വരുന്നതേ ഉള്ളൂ.
നമ്മുടെ വെള്ളയ്ക്ക് ഇതുവരെ പൂ വന്നില്ലല്ലയോ?
വന്നില്ല വന്നില്ല, വേണ്ട.
ഏതാ വെള്ളം? ഇതാണോ വെള്ളം?
ഇത് വെള്ളയാ.
ഓ, വെള്ളക്കെതിരെ പോകുന്നില്ല.
കഴിഞ്ഞില്ലേ ഒഴിച്ച്?
അല്ല, ഇനി മറ്റുള്ള ചെടികൾക്കും കൂടെ ഒഴിക്കണം.
ആ ഓക്കെ, നമുക്ക് കുറച്ചുകൂടെ ഉണ്ട്, അത് നമ്മൾ മറ്റുള്ളതിനോട് ഒഴിക്കും. ഇതിൽ ഞങ്ങളിങ്ങനെ ചെയ്തിട്ട് ഞങ്ങൾക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്.
അതെ.
നിങ്ങളെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള കമൻറ്റ് ഒന്ന് അറിയിക്കുമല്ലോ. ഓക്കെ,
പിന്നെ ഈ ചൈനീസ് ബോൾസത്തിന് ഈ പുഴു വരുന്നതിന് ഞാൻ മഞ്ഞളിൻ്റെ ഒരു ട്രിക്കിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളതും കൂടെ നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക.
അപ്പം ഇന്നിത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെയും വരാം. ബൈ.
ബൈ.